എന്ന് ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. ജാഥയിലുടനീളം നടക്കുന്ന ആളുകൾ മാത്രമാണ് ഈ വശത്തുള്ളത്. സാമൂഹിക അകലം പാലിച്ച് ഒറ്റ വരിയായി ആർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ എന്നാൽ നമ്മുടെ പ്രതിഷേധം കൃത്യമായി രേഖപ്പെടുത്താനാണ് ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും ഓർക്കണം, വലിയ ആൾക്കൂട്ടമായി മാറാനോ വലിയ സ്വീകരണങ്ങളോ സമ്മേളനങ്ങളോ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാൽനടയായി ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് നേരെ വൈക്കത്തെ സത്യാഗ്രഹ ഭൂമിയിലേക്ക് നമ്മൾ നടക്കുകയാണ്. അൻപത് കിലോമീറ്റർ രണ്ട് ദിവസങ്ങളായി നമ്മൾ പിന്നിടാൻ ഉദ്ദേശിക്കുന്നു. ഈ പ്രതിഷേധ യാത്രയ്ക്ക്, ഈ ധർമ്മയാത്രയ്ക്ക് പതാക കൈമാറുന്നത് പ്രശസ്തനായ സിനിമാ താരവും ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിന് ഈ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോടുള്ള താല്പര്യത്തെ എപ്പോഴും തുറന്നു പറയുന്നതിനും എന്നും ധൈര്യം കാണിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ സലീം കുമാർ, അദ്ദേഹം രണ്ട് മിനിറ്റിനകം ഇവിടെ എത്തിച്ചേരുകയാണ്. അദ്ദേഹം എത്തിച്ചേർന്ന ഉടനെ ഉടനെ നമ്മുടെ യാത്ര നമ്മൾ ആരംഭിക്കുന്നു. ഒറ്റ വരിയായി സാമൂഹിക അകലം പാലിച്ച് നമ്മൾ ഇവിടുന്ന് നടന്നു തുടങ്ങുകയാണ്. ഈ സമ്മേളനത്തിന്റെ പരിസരത്ത് ഇതിന് പിന്തുണയുമായി വന്നിട്ടുള്ള ബഹുമാന്യരായ ആലുവയിലെയും പരിസര പ്രദേശത്തെയും കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഈ ജാഥ നീതിയെ കൊല്ലുന്ന മോദി യോഗി ഭരണകൂടത്തിനെതിരായി കോവിഡ് കാലത്ത് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കൃത്യമായ പ്രതിഷേധമാണ്. ഈ പതാക കൈമാറുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ സലീം കുമാർ അവറുകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും സാമൂഹിക അകലം പാലിച്ച് തന്നെ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുറച്ച് സാമൂഹിക അകലം പാലിച്ച് തന്നെ ദയവായി.
ഇല്ല, ആ എന്നാ ഞാൻ വിളിക്കാം. മോള് വീട്ടിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. മറ്റേത് വേണം, ഞാനപ്പോ ഒന്ന് ഡ്രാഫ്റ്റ് ചെയ്തിട്ട്.
ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പ്രിയപ്പെട്ട കലാകാരന് രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് ശാരീരികമായൊരു പ്രയാസം ഉള്ള ഈ സമയമായിട്ട് പോലും ഇങ്ങനെ ഒരാവശ്യത്തിന്റെ നീതി, ഒരു കൊച്ചു പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ശേഷം മൃതദേഹം പോലും വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാതെ പോലീസ് രാത്രിയുടെ മറവിൽ ഒരു ഒരു കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്നത് പോലെ കത്തിച്ച് ചാമ്പലാക്കുമ്പോൾ നീതിക്ക് വേണ്ടി ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ രാജ്യ തലസ്ഥാനത്ത് പ്രതിഷേധത്തിലായിരുന്നു. അവരെ ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെ ആ പെൺകുട്ടിയുടെ മൃതദേഹത്തെ കത്തിച്ച് ചാമ്പലാക്കിയ ഭരണകൂടത്തിന്റെ നടപടി അത് നൂറ് ശതമാനം ജനാധിപത്യ വിരുദ്ധമാണ്. അത് ചോദ്യം ചെയ്യാൻ വേണ്ടി ചെന്ന നേതാക്കന്മാരാണ്, ആ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി നിലകൊണ്ടവരാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവരോട് യോഗിയുടെ പോലീസ് ചെയ്ത നടപടികളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അതിനെതിരെയുള്ള മലയാളികളുടെ രാജ്യമെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികളുടെ പ്രതിഷേധത്തെയാണ് നമ്മളിവിടെ രേഖപ്പെടുത്തുന്നത്. ഇനി പ്രസംഗങ്ങളില്ല. പ്രിയപ്പെട്ട സലീം കുമാർ ഏട്ടൻ രണ്ട് വാക്ക് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം കൈമാറുന്ന പതാകയുമായി നമ്മുടെ ജാഥ, നമ്മുടെ യാത്ര നമ്മൾ ഒറ്റ വരിയായി കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും ഈ ധർമ്മയാത്രയ്ക്ക് പിന്തുണയുമായി വന്ന പ്രിയപ്പെട്ട ശ്രീ സലീം കുമാർ അവർക്ക് കേരളത്തിലെ പ്രതിഷേധിക്കുന്ന യുവജനതയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ സ്വാഗതവും അഭിവാദ്യങ്ങളും ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനും പതാക കൈമാറുന്നതിനും ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിനും പതാക കൈമാറുന്നതിനും പ്രിയപ്പെട്ട സലീം കുമാർ അവരെ ക്ഷണിക്കുന്നു. അദ്ദേഹം ആശുപത്രിയിലേക്ക് കൂടെ പോകേണ്ടതാണ് ഇന്നത്തെ ദിവസം, അതുകൊണ്ട് സമയമെടുക്കുന്നില്ല. അദ്ദേഹം രണ്ട് വാക്ക് പറഞ്ഞ് നേരെ പതാക കൈമാറും. അതിനുശേഷം നമ്മൾ നേരെ യാത്ര ആരംഭിക്കും. പ്രിയപ്പെട്ട സലീം ഏട്ടൻ.
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ Shafi Parambil, മറ്റു മറ്റു പ്രശസ്ത വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, ഷാഫി പറഞ്ഞ പോലെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ നാടിനെ നടുക്കിയ ഒരു ഒരു നീതി നിഷേധത്തിന് എതിരെ നടക്കുന്ന ഈ സ്വാഭിമാന സ്വാഭിമാന യാത്രയിൽ പങ്കാളിയാകാൻ, മനസ്സാ പങ്കാളിയാകാൻ ആണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഞാൻ അധികം വാക്കുകളൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ഈ ജാഥയ്ക്ക് ഒരു കലാകാരൻ എന്ന രീതിയിലുള്ള എൻ്റെ ഐക്യദാർഢ്യം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യാത്ര സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Shafi Parambil സിന്ദാബാദ്! യോഗി യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Youth Congress Zindabad! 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 Youth Congress Zindabad!
ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ Shafi Parambil M L A നേതൃത്വം കൊടുക്കുന്ന സ്വാഭിമാന യാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ആലുവ അദ്വൈതാശ്രമ പരിസരത്തു നിന്നും ഔപചാരികമായി സുപ്രസിദ്ധ സിനിമാ താരം ശ്രീ സലീം കുമാർ അവർ ഔപചാരികമായി ത്രിവർണ്ണ പതാക കൈമാറി ആരംഭിച്ച ചരിത്ര യാത്ര, ദൗത്യയാത്ര ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. മാറ്റത്തിന്റെ പരിവർത്തനത്തിന്റെ കാകളനാദം ഓതിക്കൊണ്ട് പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ Shri Shafi Parambil M L A നേതൃത്വം കൊടുക്കുന്ന സ്വാഭിമാന യാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ആലുവ അദ്വൈതാശ്രമ പരിസരത്തു നിന്നും ഔപചാരികമായി ത്രിവർണ്ണ പതാക കൈമാറി ആരംഭിച്ച ചരിത്രയാത്ര ബഹുമാന്യരായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സംസ്ഥാനത്തെ ഇരുപതോളം ഭാരവാഹികൾ നേതൃത്വം കൊടുക്കുന്ന ചരിത്രപരമായ യാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സ്വാഭിമാന യാത്ര ഇതാ കടന്നു വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെയും യു പി ഭരണാധികാരികളുടെയും വികലമായ കാഴ്ചപ്പാടുകൾക്കെതിരെ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തെരുവിൽ തടയുന്ന പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം വിളിച്ചറിയിച്ചുകൊണ്ട് യു പിയുടെ തെരുവുകളിൽ പാവപ്പെട്ട ദളിതരെ പീഡിപ്പിച്ചു കൊല്ലുന്ന തെറ്റായ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം വിളിച്ചറിയിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ചരിത്രപരമായ സ്വാഭിമാന യാത്ര ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ Shafi Parambil M L A നേതൃത്വം കൊടുത്ത് ആദരണീയനായ ആലുവയുടെ M L A Shri Anwar സാദത്തും വിജിൽ മാക്കുട്ടിയും റിയാസ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഉജ്ജ്വലമായ സ്വാഭിമാന യാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. പ്രിയങ്കരനായ ആലുവയുടെ M L A Shri Anwar സാദത്തും youth കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ
പോട്ടെ പോട്ടെ. ഇവിടുത്തെ ഭരണകൂടങ്ങൾ പെരുമാറുന്നത് എന്തിനധികം പറയുന്നു, മരണപ്പെട്ട കുട്ടിയുടെ, കൊല്ലപ്പെട്ട കുട്ടിയുടെ മൃതദേഹം ആ വീട്ടുകാർക്കൊന്ന് വിട്ടുകൊടുക്കാൻ പോലും തയ്യാറാവാത്ത ഭരണകൂട ഭീകരത രാജ്യം വീക്ഷിക്കേണ്ടി വരികയാണ്. ഈ പീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ തീരുമാനിച്ച രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വരെ നെഞ്ചിൽ കൈവച്ച് തള്ളുന്നതും വസ്ത്രത്തിൽ ചുരുട്ടിപ്പിടിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ഒന്നും ജനാധിപത്യ ഇന്ത്യ മറക്കുകയുമില്ല, പൊറുക്കുകയുമില്ല. ആ പ്രതിഷേധം അനിവാര്യമായി രേഖപ്പെടുത്തേണ്ടതുള്ളത് കൊണ്ടാണ് ഇവിടെ ആലുവ അദ്വൈതാശ്രമത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച് നാളെ വൈകുന്നേരം വൈക്കം വൈക്കം സത്യാഗ്രഹ ഭൂമിയിലേക്ക് എത്തുന്ന ഈ പ്രതിഷേധ പദയാത്ര ഇരുപത് പേർ മാത്രം സാമൂഹിക അകലം പാലിച്ച് ഒറ്റവരായി ഒറ്റവരിയായി അണിനിരക്കുന്ന യാത്ര നടത്തേണ്ടതായിട്ട് വന്നത് ജനാധിപത്യ കേരളം അനിവാര്യമായി നേതൃത്വം നൽകേണ്ട ഒരു പ്രതിഷേധമാണ്. ഭരണാധികാരികൾ വിയോജിപ്പുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ആവർത്തിക്കുന്നു, ദളിത് പീഡനവും അതിനെ ചോദ്യം ചെയ്യുന്നവർക്ക് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളും ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല, പൊറുക്കുകയുമില്ല. മാധ്യമ പ്രവർത്തകരെ പോലും തടയുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ആ സത്യങ്ങളെ വളച്ചു വെക്കാൻ മോഡിക്കോ യോഗിക്കോ കഴിയില്ല. അതിനെതിരെ ശക്തമായ നിലപാട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് എടുക്കും, രാജ്യത്ത് യൂത്ത് കോൺഗ്രസ് എടുക്കും. തീർച്ചയായിട്ടും ഉണ്ടാകും. നാളെ വൈകുന്നേരം കേരളത്തിലുടനീളം അഞ്ചു പേർ മാത്രം അണിനിരക്കുന്ന അയ്യായിരം കേന്ദ്രങ്ങളിൽ ഇരുപത്തയ്യായിരം പേർ പങ്കെടുക്കുന്ന തുടർ പ്രതിഷേധം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഉജ്ജ്വലമായ സ്വാഭിമാന യാത്ര.
കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്ന തുടർ പ്രതിഷേധങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും.
നമ്മളെ ഗാന്ധി പ്രതിമയുടെ ഗാന്ധി പ്രതിമ ഗാന്ധി പ്രതിമയുടെ ഗാന്ധി പ്രതിമയുടെ
ഈ വണ്ടി മാറ്റാൻ പറയൂ, ആ കാറ് മാറ്റാൻ പറ.
ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്തുകൊണ്ട് പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സ്വാഭിമാന യാത്ര പ്രിയങ്കരനായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ Shafi Parambil M L A നേതൃത്വം കൊടുത്തു. ആലുവയുടെ പ്രിയപ്പെട്ട എം എൽ എ അൻവർ സാദത്തും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളായ റിജിൽ മാക്കുറ്റിയും റിയാസ് മുക്കോടിയും പ്രേംരാജ് ടിറ്റോ ആന്റണിയും എല്ലാം നേതൃത്വം കൊടുക്കുന്ന ചരിത്രപരമായ ദൗത്യയാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഇപ്പോൾ ഇവിടെ പുഷ്പാർച്ചന നടക്കുകയാണ്. ഒരു കാരണവശാലും നേതാക്കന്മാരല്ലാതെ മറ്റാരും ആ മണ്ഡപത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കരുത്. പ്രിയപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് മാത്രമേ ഈ സഹന സമരം നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ആരും കൂട്ടം കൂടരുത്, ആരും സെൽഫി എടുക്കുവാൻ മുതിരരുത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ആ മണ്ഡപത്തിന്റെ അകത്തേക്ക് പ്രസിഡന്റ് മാത്രമേ കയറാവൂ, മറ്റാരും അതിന്റെ ഉള്ളിൽ കയറരുത്. പ്ലീസ് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർ അവിടെ ഒരുക്കിയിരിക്കുന്ന ചവിട്ടിയിൽ നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ദയവ് ചെയ്ത് ജാഥാംഗങ്ങൾ മാത്രം നമ്മുടെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ നിൽക്കുക. ബാക്കിയുള്ളവർ നിർബന്ധമായും മാറി നിൽക്കേണ്ടതാണ്. ഈ ജാഥയിൽ സ്ഥിരാംഗങ്ങളായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ബഹുമാന്യനായ എം എൽ എ ഉൾപ്പെടെയുള്ള ജാഥാംഗങ്ങൾ മാത്രമേ നമ്മുടെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഇപ്പോൾ നിരന്നു നിൽക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഗാന്ധി പ്രതിമയിൽ ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Shafi പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഹാരമണിയിക്കുമ്പോൾ, പുഷ്പാർച്ചന നടത്തുമ്പോൾ ആ മണ്ഡപത്തിലേക്ക് മറ്റുള്ളവർ കയറി നിന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ചടങ്ങ് ആരംഭിക്കുകയാണ്.
ചരിത്രമുറങ്ങുന്ന ആലുവയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ യാത്രയിൽ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നീതിയെ കൊല്ലുന്ന മോദി യോഗി ഭരണകൂട ഭീകരതയ്ക്കെതിരെ നടത്തുന്ന സ്വാഭിമാന യാത്രയുടെ ആദ്യ ദിവസത്തെ ഉദ്ഘാടനം സമ്മേളനം കഴിഞ്ഞു. ഇവിടെ ഇവിടെ പുഷ്പാർച്ചന നടത്തുന്നതോടൊപ്പം ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടി പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Shafi_Parambil-നെ ക്ഷണിക്കുകയാണ്.
ചേട്ടാ ചേട്ടാ തന്നെ ഏ ഏ ആളുടെ മാറി പറ, അങ്ങേ ആപ്പിടാൻ പറ. ഏ.
महात्मा गांधी के स्वाभिमान यात्रा के, महात्मा गांधी के स्वाभिमान यात्रा के। बोलो भारत माता की, बोलो महात्मा गांधी की, बोलो इंदिरा गांधी की, बोलो राजीव गांधी की।
ഇരുപത് ആളുകൾ.